പരീക്ഷാ സമയത്ത് കുട്ടികൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ജെ എൻ എസ് എന്ന് പറയാം. J for junk food. Parotta അങ്ങനെയുള്ള മൈദ ഐറ്റംസുകളൊക്കെ പരമാവധി എക്സാമിന്റെ ടൈമിൽ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മളുടെ മനസ്സിനെയും ശരീരത്തെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾ അടിച്ചു പൊളിച്ച് കഴിച്ചോളൂ പൊറോട്ട ഒക്കെ. എക്സാമിന്റെ ടൈമിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ ഫോർ നെഗറ്റീവ് പീപ്പിൾ. ചില ആളുകളുണ്ട്, അവരോട് ഇടപഴകുന്ന സമയത്ത് നമുക്ക് നെഗറ്റീവ് എനർജീസ് ആവും അവർ തരുന്നുണ്ടായിരിക്കും. അവരോട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്കൊരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ദം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എസ് ഫോർ സോഷ്യൽ മീഡിയ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളുടെ പഠനത്തിനുള്ള ഒരുപാട് സമയമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. മാത്രമല്ല, നമ്മൾ കൂടുതലും നമ്മളെ മൈൻഡ് അതിലേക്ക് അഡിക്റ്റ് ആയി വരുന്ന സമയത്ത് പഠനത്തോടുള്ള താല്പര്യം കുറയും. സോ നമ്മളുടെ പഠിക്കുന്ന ടൈം നമുക്ക് ഒരുപാട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. So avoid these three things and enjoy your exams.